Good morning everybody, welcome back to Healthy Space YouTube channel once again. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് എക്സ്പെഷ്യലി കേരളത്തിൽ ഇപ്പം നല്ല അതിശക്തമായ ഉഷ്ണം, നല്ല ചൂട് അനുഭവിച്ചുകൊണ്ടിരിക്കുക എല്ലാവരും. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് നാം നമ്മുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ഒത്തിരി സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് നാം നിത്യവും കഴിക്കുന്ന ആഹാരത്തിൻ്റെ കാര്യത്തിൽ. നാം നിത്യവും കഴിക്കുന്ന ആഹാരം എന്ന് പറയുമ്പോൾ നമുക്ക് മാർക്കറ്റിൽ എപ്പോഴും സുലഭമായി ലഭിക്കുന്ന ആഹാര പദാർത്ഥങ്ങളാവണം, വില വളരെ കുറഞ്ഞതാണ്. എന്ന് പറഞ്ഞാൽ വലിയ വില കൊടുത്തൊന്നും സാധാരണക്കാർക്ക് ഭക്ഷണ സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റിയ ഒരു സാഹചര്യമല്ല. മാത്രമല്ല, നാം ഭക്ഷണ പദാർത്ഥങ്ങൾ വാങ്ങി വീട്ടിൽ വെച്ചാൽ പെട്ടെന്ന് ചീത്തയായി പോകരുത്, എന്ന് പറഞ്ഞാൽ കേടായി പോകരുത്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് നാം ഏത് ആഹാരം കഴിക്കാന്നുണ്ടെങ്കിലും ധാരാളം പോഷക ഗുണങ്ങൾ ലഭിക്കണം. അല്പം കലോറി കുറച്ചുകൊണ്ട് നാം ഭക്ഷണം കഴിച്ചാൽ, അമിതമായി ഭക്ഷണം കഴിക്കാതെ ആവശ്യത്തിന് ഭക്ഷണം കഴിച്ചാൽ ആ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പോഷക ഗുണങ്ങൾ ലഭിക്കുകയും വേണം. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നാം എപ്പോഴും ശ്രദ്ധിക്കാറുള്ളത്. നമ്മുടെ ശരീരത്തിന് ഒത്തിരി പോഷകാംശങ്ങൾ ലഭിക്കുന്ന, വളരെ കാലങ്ങൾക്ക് മുമ്പ് നമ്മുടെ പൂർവികരൊക്കെ ധാരാളമായി ഉപയോഗിച്ചു വന്നിരുന്ന ഒരു ഭക്ഷ്യവസ്തുവാണ് അവൽ എന്ന് പറയുന്നത്. നമുക്കറിയാം, വീടിൻ്റെ പണി നടക്കുമ്പോൾ, അതല്ലെങ്കിൽ പള്ളികളിൽ പ്രോഗ്രാം നടക്കുമ്പോൾ, അതുപോലെ തന്നെ പൊതുസദസ്സുകളിലൊക്കെ വല്ല പ്രോഗ്രാമും നടക്കുമ്പോൾ എല്ലാം ധാരാളമായി മുൻകാലങ്ങളിൽ ഉപയോഗിച്ചു വന്നിരുന്ന ഒരു ഒന്നാന്തരം ഭക്ഷണ പദാർത്ഥമായിരുന്നു അവിൽ എന്ന് പറയുന്നത്. അവിൽ കഴിക്കുമ്പോൾ ശരീരത്തിനാവശ്യമായ നല്ല പോഷകാംശങ്ങൾ ലഭിക്കുന്നു. ക്വാണ്ടിറ്റി കുറച്ച് കഴിച്ചാലും മതി. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കൾക്കൊക്കെ ഈ അവിൽ എന്ന് പറയുന്ന ഭക്ഷ്യവസ്തു വലിയ സുപരിചിതം ഏതായാലുമല്ല. അവർക്കൊക്കെ അറിയാവുന്നത് ഓട്സിനെ പറ്റി അറിയാം, അതല്ലെങ്കിൽ കോൺഫ്ലെക്സിനെ പറ്റി അറിയാം. ധാരാളം പരസ്യങ്ങളുള്ള ഭക്ഷ്യ വസ്തുക്കളെക്കുറിച്ചാണ് അവർക്ക് ധാരാളമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഈ മുൻകാലങ്ങളിൽ നമ്മുടെ പൂർവികരൊക്കെ കഴിച്ചു വന്നിരുന്ന അവൽ എന്ന് പറയുന്ന വസ്തുവിന് താരതമ്യേന വില വളരെ കുറവാണ്. മാത്രമല്ല, അതിന് വാർത്താ മാധ്യമങ്ങളിലൊന്നും വലിയ പരസ്യങ്ങളൊന്നും കാണാനില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾക്കൊന്നും അവൽ എന്ന് പറയുന്ന ശരീരത്തിന് ഒത്തിരി പോഷകാംശങ്ങൾ ലഭിക്കുന്ന ഈ വസ്തുവിനെക്കുറിച്ച് അധികമൊന്നും അറിയില്ല എന്നത് യാഥാർത്ഥ്യമാണ്. നമുക്കറിയാം, അവൽ എന്ന് പറയുന്ന ഭക്ഷ്യവസ്തു ഉണ്ടാക്കുന്നത് നെല്ല് പുഴുങ്ങിയെടുത്ത് ഉരളിലിട്ട് ഇടിച്ച് ധാരാളം തവിടുകളോട് കൂടിയ പണ്ട് കാലത്ത് ജനങ്ങൾ നിത്യവും ഭക്ഷണത്തിന് വേണ്ടി ആശ്രയിച്ചിരുന്ന ഒരു ഭക്ഷ്യവസ്തുവാണ് അവൽ എന്ന് പറയുന്നത്. ഇനി അവൽ ഒരാൾ നിത്യവും കഴിക്കുകയെന്നുണ്ടെങ്കിൽ എന്തെല്ലാം ആരോഗ്യ ഗുണങ്ങളാണ് നമുക്കുണ്ടാവുക? ജസ്റ്റ് നമുക്കതൊന്ന് നോക്കാം. നമ്പർ 1, അവൽ കഴിച്ചാലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിനകത്ത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ബാക്ടീരിയാസ് വളരുന്നതിന് സഹായിക്കുന്നു. മാത്രമല്ല, ഫൈബർ കണ്ടന്റ് ധാരാളം ഈ ഭക്ഷ്യവസ്തുവിൽ അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ശോധന നന്നായിട്ട് നടക്കുന്നു. നമ്പർ 2, സിങ്ക്, അതുപോലെ തന്നെ മാഗ്നീഷ്യം, അയണിൻ്റെ അംശം, ശരീരത്തിന് വളരെ അത്യാവശ്യമായിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് ധാരാളമായി ഈ ഭക്ഷ്യവസ്തുവിൽ അടങ്ങിയിരിക്കുന്നു. നമ്പർ 3, യാത്രാവേളയിലൊക്കെ കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഫുഡ് എന്ന് പറയുന്നത് അവലാണ്. എന്തുകൊണ്ടാണ്? വളരെ കുറച്ച് മാത്രം കഴിച്ചാൽ മതി, വിശപ്പ് നന്നായി മാറുന്നു. മാത്രമല്ല, ഒരുപാട് സമയത്തേക്ക് വീണ്ടും നമുക്ക് പെട്ടെന്ന് വിശക്കുകയുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഭക്ഷ്യവസ്തു, അവൽ എന്ന് പറയുന്ന ഭക്ഷ്യവസ്തു, നമ്മുടെ ട്രാവലിംഗ് സമയത്തൊക്കെ കുട്ടികൾക്കും അതുപോലെ തന്നെ നമുക്കൊക്കെ യഥേഷ്ടം കഴിക്കാവുന്നതാണ്. നമ്പർ 4, നാലാമത്തെ ഒരു കാര്യം, നമ്മുടെ സഹോദരങ്ങൾ ഒത്തിരി ആളുകൾ അമിതവണ്ണം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. ശരീരഭാരം അമിതമായിട്ടുള്ള ആളുകളുണ്ട്. അവർക്ക് അവരുടെ ശരീരഭാരം കുറക്കാനായിട്ട് ഏറ്റവും നല്ല ഒരു ഫുഡ് എന്ന് പറയുന്നത് അവൽ തന്നെയാണ്. കൂട്ടത്തിൽ കൊളസ്ട്രോളിൻ്റെ അളവിനെ കുറയ്ക്കാനായിട്ടും ഈ ഭക്ഷ്യവസ്തുവിന് സാധിക്കുന്നു. അഞ്ചാമത്തെ ഒരു കാര്യം, ഈ ഭക്ഷ്യവസ്തു നിത്യവും കഴിക്കാന്നുണ്ടെങ്കിൽ അധികം ആളുകൾക്കും കാണുന്ന ഒരു സിംറ്റമാണ് അനീമിയ എന്നുപോലുള്ള പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങളെ അകറ്റാനായിട്ട് ഈ ഭക്ഷ്യവസ്തു കഴിക്കുന്നത് കൊണ്ട് നമുക്ക് സാധിക്കുന്നു. ആറാമതായിട്ടുള്ള ഏറ്റവും നല്ലൊരു ഗുണം എന്ന് പറയുന്നത് അസിഡിറ്റിയുടെ പ്രയാസമുള്ള വ്യക്തികൾ, അതുപോലെ തന്നെ പുളിച്ചു തികട്ടൽ, ഭക്ഷണം കഴിച്ച് അവർക്ക് പുളിച്ചു തികട്ടൽ എന്ന് പറയുന്ന ഒരു പ്രയാസം ഉണ്ടാകുന്നവർ, അതുപോലെ തന്നെ ഗ്യാസിൻ്റെ പ്രശ്നം, ഇത്തരം പ്രയാസം അനുഭവിക്കുന്നവർക്ക് കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഫുഡാണ്, ഒരു ഭക്ഷ്യവസ്തുവാണ് അവൽ എന്ന് പറയുന്നത്. നമ്പർ 7, ഏഴാമതായിട്ടുള്ളൊരു കാര്യം, ഇപ്പം നമ്മൾ വളരെ ടയേർഡാണ്, ജോലിയൊക്കെ കഴിഞ്ഞ് വല്ലാതെ ടയേർഡായിരിക്കുന്നു. ആ സമയത്ത് ഇപ്പം നമുക്കറിയാം, നമ്മൾ നേരത്തെയൊക്കെ കിട്ടുമായിരുന്നു കടകളിലൊക്കെ അവിൽ മിൽക്ക് എന്നൊക്കെ പറഞ്ഞ് കിട്ടുമായിരുന്നു. പക്ഷേ നമ്മൾ വീട്ടിലുപയോഗിക്കുമ്പോൾ അതിനകത്ത് പിന്നെ ശർക്കരയും തേങ്ങയൊക്കെ ഇട്ടുകൊണ്ടാണ് നമ്മളത് ഭക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. എന്നാൽ ഇങ്ങനെ ക്ഷീണിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ അല്പം അവിൽ മിൽക്കോ അതല്ലെങ്കിൽ അവിൽ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന രീതിയിലുണ്ടാക്കി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ക്ഷീണമൊക്കെ പെട്ടെന്ന് മാറുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. അത്തരം സമയങ്ങളിലും കഴിക്കാൻ പറ്റിയ നല്ലൊരു ഫുഡാണ് ഈ ഭക്ഷ്യവസ്തു. നമ്പർ 8, എട്ടാമതായിട്ടുള്ളൊരു കാര്യം, ഇപ്പോൾ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ബ്രെയിൻ എന്ന് പറയുന്നത്. ബ്രെയിനിൻ്റെ ഡെവലപ്മെൻറ്റിന്, അതിൻ്റെ വളർച്ചയ്ക്ക് ഏറെ സഹായകരമായ ഭക്ഷ്യവസ്തുവാണ് അവൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഇത് വളരെ പേടിയൊന്നുമില്ലാതെ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഭക്ഷ്യവസ്തുവാണ്. നമ്പർ 9, അമിതമായ രക്തസമ്മർദ്ദമുള്ളവർക്ക് എന്ന് പറഞ്ഞാൽ BP അമിതമായിട്ടുള്ള ആളുകൾക്ക് അത് കൺട്രോൾ ചെയ്യുന്നതിന് അവൽ എന്ന് പറയുന്ന ഭക്ഷ്യവസ്തു നിത്യവും കഴിക്കുക എന്നുണ്ടെങ്കിൽ ഒരു പരിധിവരെ രക്തസമ്മർദ്ദത്തെ തടഞ്ഞു നിർത്താനായിട്ട് സാധിക്കുന്നു. പത്താമതായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ ഭക്ഷ്യവസ്തുവിന് താരതമ്യേന വളരെ വില കുറവാണ്. ഒരു കിലോയ്ക്ക് ഇപ്പോഴും ഞാൻ ഉദ്ദേശിക്കുന്നത് 80 രൂപയോ 100 രൂപയൊക്കെ വിലയുള്ളൂ അവലിന്. അപ്പോൾ ഇതിന് മറ്റു പരസ്യങ്ങളൊന്നും ഇല്ലതാനും. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഇതിനെ അത്ര ഗൗനിക്കുന്നില്ല, പരിഗണിക്കുന്നില്ല. എന്നാൽ നിത്യവും ഈ ഉഷ്ണം ഇത്രയും കൂടുതലുള്ള സമയം, നല്ല ചൂടുള്ള സമയമായതുകൊണ്ട് ഇത് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുണ്ടെങ്കിൽ ശരീരത്തിന് നല്ല തണുപ്പ് ലഭിക്കുന്നു. മാത്രമല്ല കുട്ടികൾക്കും അതുപോലെ തന്നെ നമുക്കൊക്കെ വളരെ സുഖമായി പേടിക്കാതെ കഴിക്കാൻ പറ്റുന്ന ഒരു വസ്തുവാണ് അവലെന്ന് പറയുന്നത്. ഞാനീ പറഞ്ഞത് ഈ വ്യാവസായിക മേഖലകളിൽ ഒത്തിരി കെമിക്കൽ പ്രൊഡക്റ്റൊക്കെ ചേർത്തുകൊണ്ട് ഉണ്ടാക്കുന്ന ഈ പ്രൊഡക്റ്റിനെ കുറിച്ചല്ല. നമ്മുടെ വീട്ടിൽ നമ്മുടെ അമ്മമാർ നമ്മുടെ നാടൻ ശൈലിയിൽ ഉണ്ടാക്കുന്ന നാച്ചുറലായിട്ട് ലഭിക്കുന്ന ഈ ഫുഡ് പ്രൊഡക്റ്റിനെ കുറിച്ചാണ്. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഈ ഭക്ഷ്യവസ്തു ഈ സാഹചര്യത്തിൽ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. Thanks so much. See you again soon.